Nedumbassery എയർപോർട്ടിന് സമീപമുള്ള പ്രദേശങ്ങളാണിത്. വളരെ മനോഹരമായ ഒരു നൈറ്റ് വ്യൂ നമുക്കിവിടെ കാണാം. ലൈറ്റുകൾ വളരെ മനോഹരമാണ്. നാലുവരി പാതയും ചുറ്റും വലിയ വലിയ കെട്ടിടങ്ങളും ദീപാലങ്കൃതമായ റോഡ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ എയർപോർട്ടിന് വളരെ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്നു. എയർപോർട്ടിൽ ചെന്നിട്ട് നമുക്ക് നേരെ പൂനെക്കുള്ള യാത്രയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള വിമാനത്തിലെ കാഴ്ചകൾ, വിമാനത്തിൽ നിന്ന് പുറത്തേക്കുള്ള ദൃശ്യങ്ങൾ ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പകർത്തിയിരിക്കുന്നത്. റോഡിൻ്റെ ഓരത്തുള്ള പാത്തുകളൊക്കെ തന്നെ വളരെ വൃത്തിയായി കെട്ടി അഴുക്കുചാലുകളൊന്നും ഉണ്ടാവാത്ത രീതിയിൽ വളരെ മനോഹരമായി ഇട്ടിരിക്കുന്ന ഒരിടം. ഇങ്ങനെ തന്നെ ആയിരിക്കണം നമ്മുടെ നാട് എന്ന് നമ്മളെപ്പോഴും ആഗ്രഹിച്ചു പോകും.
നമ്മൾ എയർപോർട്ടിൻ്റെ എൻട്രൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഇത് terminal three, Cochin international airport. ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും ടെർമിനൽ ടു കാണാം. അവിടെ നിന്ന് റൈറ്റ് ടെർമിനൽ വൺ. ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ഇൻ്റർനാഷണൽ എയർപോർട്ട് പോലെയൊന്നുമല്ല, വളരെ ബൃഹത്തായ ഒരു സെറ്റപ്പ് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. വളരെ മനോഹരമാണ്.
പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളമാണ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്.
Is expected to be cloudy initially, thereafter.
റൺവേയിൽ നിന്ന് വിമാനം ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇത് ഇവിടുന്ന് പറന്നങ്ങോട്ട് വരും. ദേ ഇപ്പോൾ വിമാനം നിലത്ത് നിന്ന് അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ആ ലൈറ്റൊക്കെ താഴേക്ക് ഇങ്ങനെ പോകുന്നത് പോലെ നമ്മുടെ മുകളിലേക്ക് ഉയരുന്നു. നിലത്ത് കിടന്നപ്പോൾ വിൻഡോയിലൊക്കെ നല്ല ഫോഗായിരുന്നു. ഇപ്പോൾ വിമാനം ഒന്ന് ചലിച്ചു തുടങ്ങിയപ്പോഴേക്കും ആ ഫോഗൊക്കെ പോയി മാറി വരികയാണ്. അപ്പോൾ അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാണ് ഈ വിമാനം ഉയർന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്കൊന്നും നല്ലതുപോലെ കാണാൻ കഴിയില്ല, എങ്ങും കൂരിരുട്ടാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ലൈറ്റ് മിന്നുന്നുണ്ട്. ഈ വിമാനത്തിൻ്റെ തന്നെ വിങ്സിലെ ലൈറ്റാണത്.
ഉയരുന്ന സമയം എല്ലാവരും സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിരിക്കണമെന്നുള്ള പ്രത്യേക നിർദ്ദേശം അവർ തരും. ഉയർന്ന് ഒരു ലെവലിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സീറ്റ് ബെൽറ്റ് ആവശ്യമില്ല. നമുക്ക് കുടിക്കാൻ ആവശ്യമായ മിനറൽ വാട്ടറൊക്കെ അവർ തരും.
തോണ്ടറേത് സ്റ്റേഷൻ.
നമ്മൾ ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്.
എയർപോർട്ട്
അതന്നെ.
കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർ എത്താൻ ഒരു മണിക്കൂറാണ് സമയം വേണ്ടത്. ഇത് ബാംഗ്ലൂർ വിമാനത്താവളം.
ഇറങ്ങാൻ പോ ഇറങ്ങുക.
ഇറങ്ങാനുള്ള
റൺവേയിലെ മനോഹരമായ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളും ദിശയും ഒക്കെ നമുക്ക് കാണാം. നിമിഷങ്ങൾക്കകം നമ്മൾ നിലത്ത് മുട്ടും. ദേ നിലത്ത് മുട്ടാറായി. ആ മുട്ടിക്കഴിഞ്ഞു. അതാണ് ഒരു വൈബ്രേഷൻ ഉണ്ടായത്. ഈ സമയം സീറ്റ് ബെൽറ്റ് ഇട്ട് നമ്മൾ ഇരിക്കണം. കാര്യം മുന്നോട്ട് പോകാനുള്ളൊരു ടെൻഡൻസി വളരെ കൂടുതലാണ്. ആ സമയം സീറ്റ് ബെൽറ്റാണ് നമ്മളെ സീറ്റിനോട് ചേർത്ത് പിടിച്ചിരുത്തുന്നത്.
നമ്മളെത്തിയോ?
ഉം.
റൺവേയിലൂടെ കുറേ അധികം സമയം അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അവസാനം നിർത്തേണ്ടുള്ള ഭാഗത്തേക്ക് പതിയെ വന്ന് നിർത്തുകയാണ്. ഇനിയും കുറേ ദൂരം റൺവേയിലൂടെ ഓടേണ്ടതുണ്ട്. ഓടി നമ്മൾ ലാസ്റ്റ് ഏകദേശം നമ്മുടെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിനോടടുത്തായിട്ടാണ് വണ്ടി വന്ന് നിർത്തുക. നിർത്തിയതിന് ശേഷം നമ്മൾ അടുത്ത ഒരു ചെറിയൊരു ബസ് വരും. ആ ബസ് വന്ന് നമ്മളെ കയറ്റിക്കൊണ്ട് പോവുകയാണ് എയർപോർട്ടിനുള്ളിലേക്ക്. സുരക്ഷാ പ്രശ്നങ്ങളാൽ ഇനി അങ്ങോട്ടുള്ള വീഡിയോ എന്ന് നമുക്ക് അലൗഡല്ല. അപ്പോൾ ഏകദേശം നമ്മളിവിടെ എത്തി. ഈ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവാം. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ് ഇതിൽ ഏറ്റവും സൂപ്പറായിട്ടുള്ളത്. നമ്മുടെ തന്നെ സ്വന്തം എയർ ഇന്ത്യയിലാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്തത്. ഇൻഡിഗോയുടെ ഫ്ലൈറ്റും അവൈലബിളാണ് ദേശാന്തര യാത്രകൾക്ക്. വളരെ നല്ലൊരു യാത്രയായിരുന്നു. നമ്മുടെ യാത്ര പൂനെയിലേക്കാണ്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ വന്നു. അവിടെ കുറച്ച് ഇടവേളയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പൂനെയിലേക്കുള്ള യാത്ര കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അത് എയർ ഇന്ത്യയുടെ തന്നെ മറ്റൊരു ഫ്ലൈറ്റിലായിരിക്കും നമ്മൾ പോവുക. അടുത്ത വീഡിയോകളിൽ തുടർ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഫുൾ ലൈറ്റ് കൊണ്ടുള്ള കളി.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വ്യത്യസ്തമായ ധാരാളം വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതിന് ബെൽ ഐക്കണിൽ അമർത്തുക.